ഹായ്, ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു മഞ്ഞൾ, അതായത് ടർമറിക്. ഏകദേശം എഴുപത്തഞ്ച് വർഷമായി പാരമ്പര്യമായിട്ട് കൃഷി വരുന്ന വിത്തിൽ നിന്നും ഗുണമേന്മയായി പ്രോസസ്സ് ചെയ്ത് അതിലെ കുർക്കുമിൻ നഷ്ടപ്പെടാതെ എടുക്കുന്ന ഒരു രീതിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ദേ ഈ കാണുന്ന തൈകൾക്ക്, തൈയിൻ്റെ വിത്തുകൾക്ക് സെവൻറ്റി ഫൈവ് ഇയേഴ്സോളം ഏകദേശം പ്രായമുണ്ട്. അപ്പോൾ അതിൽ കുർക്കുമിൻ നഷ്ടപ്പെടാതെ എങ്ങനെയാണ് ഇത് പ്രോസസ്സ് ചെയ്യുന്ന എടുക്കുന്നതെന്നൊരു രീതിയാണ് ഞങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. മകൻ വിളവെടുത്ത് തരുന്നതാണ് കാണിക്കുന്നത്. ഇതിനെ വിളവെടുക്കുന്ന ടൈമുണ്ട്. അതായത് നമ്മുടെ ആ വൃശ്ചിക മാസമൊക്കെ കഴിഞ്ഞിട്ടാണത് അത് വിളവെടുക്കുന്നത്. മഞ്ഞളിന് മഞ്ഞ നിറം നൽകുന്ന വസ്തുവാണ് ഈ കുർക്കുമിൻ എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയമായ നാമം തന്നെ കുർക്കുമോ ലോങ്ക എന്നാണ്. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ മഞ്ഞൾ കൃഷി ചെയ്യുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇതിൻ്റെ ഉപയോഗം വളരെ വലുതാണ്. മദ്യപാനം മൂലം രോഗബാധിതയായിട്ട് കരൾ കോശങ്ങളെ സ്ഥിരമായി ഇങ്ങനെ നശിപ്പിച്ച് കളയുന്ന ചില രോഗങ്ങൾക്ക് മഞ്ഞളിൻ്റെ ഉപയോഗം മൂലം പുനർനിർമ്മിക്കാൻ സാധിക്കും. അതുപോലെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. ക്യാൻസർ കോശങ്ങളെപ്പോലെ ശരീരത്തിൽ വളരുന്നത് ഒരു പരിധിവരെ തടയും. അതുപോലെ ഇതിൻ്റെ പ്രോസസ്സിങ് രീതി വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. നന്നായി ഇതിനെ അതിൻ്റെ മുടിയൊക്കെ കളഞ്ഞ് മണ്ണോ അഴുക്കോ ഒന്നും ഇരിക്കാൻ പാടില്ല. കഴുകി പുഴുങ്ങുന്നതിന് മുമ്പായിട്ട് നല്ല കഴുകി വൃത്തിയാക്കണം. കാരണം നമ്മൾ പുഴുങ്ങിയതിന് ശേഷം പിന്നെ കഴുകാറില്ല. അതുപോലെ മഞ്ഞളുടെ ഉപയോഗങ്ങൾ നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് പണ്ടുകാലം മുതൽക്കേ സ്ത്രീകൾ ഉപയോഗിക്കുന്നതാണ്. മഞ്ഞളും തേനും മഞ്ഞൾ തൈര് ഇതൊക്കെ പുരട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗന്ദര്യവർദ്ധക ഇതായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ശരീരത്തിലെ ഉണങ്ങാത്ത വ്രണങ്ങൾ, കുട്ടികളിൽ ഉണ്ടാകുന്ന കരപ്പൺ, ഇതിനെല്ലാം നമ്മൾ പണ്ട് കാലം തൊട്ടേ ഈ മഞ്ഞൾ ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ കൊളസ്ട്രോൾ, അത് മഞ്ഞൾ ഉപയോഗിക്കുന്നതോടുകൂടി പരമാവധി നമുക്ക് കുറയ്ക്കാൻ കഴിയും. അങ്ങനെ മഞ്ഞളിൻ്റെ ആ ഒരു ഉപയോഗം നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഒരു നിത്യോപയോഗ ഇതായിട്ട് തന്നെ ഉപയോഗിക്കണം. അതുകൊണ്ട് ഇത് പ്രോസസ്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇതിനെ പുഴുങ്ങിയെടുക്കുന്ന രീതി വേണം വളരെയധികം ശ്രദ്ധിക്കാൻ. നന്നായി തീയിട്ടൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ കൂടെ നിന്ന് വേണം ഇത് ചെയ്യാൻ. നന്നായി പരുവമായ ശേഷം ഇതിനെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് പകർന്ന ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ഒടിച്ചു നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുർക്കുമിൻ നഷ്ടപ്പെടും.
നൂല് പോലെ വലിഞ്ഞു വരുന്നല്ലേ, അതാണ് അതിൻ്റെ സവിശേഷത. ഇതിൻ്റെ പുഴുങ്ങിയെടുക്കുന്ന രീതിയാണ് വളരെ ശ്രദ്ധിക്കുന്നത്. കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും ഫാൾട്ട് വരും. അത് ഉണങ്ങി വരുമ്പോൾ അത് വളരെ ദാണ്ട് ഈ കാണുന്നത് പോലെ ആ ദാണ്ട് ആ നൂല് വലിഞ്ഞു വരുന്നതാണ് കുക്കുമ്പിൻ നഷ്ടപ്പെടാതെ ഇരിക്കുന്നത്. ഈ കാണുന്നതാണ് അതിൻ്റെ കറക്റ്റ് വേവ്, ആ നൂല് പോലെ വലിഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്കത് കാലാകാലങ്ങളായിട്ട് കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ ഇതിനെ നല്ല ഉണക്കമുള്ള ദിവസങ്ങളിൽ മാത്രമേ എടുത്ത് നിരത്തി വെച്ച് നമ്മൾ നല്ല രീതിയിൽ ഉണക്കിയെടുത്തൊരു പത്ത് പതിനഞ്ച് ദിവസം നല്ല രീതിയിൽ ഉണക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പ്രോസസ്സായിട്ടിരിക്കും. കറക്റ്റ് നമ്മൾ ഒടിക്കുമ്പോൾ ഇടയ്ക്കെന്ന് പറഞ്ഞിങ്ങനെ ഒടിയുന്ന ടൈമിൽ നമ്മളെടുത്ത് ഇതുപോലെ കിഴി കെട്ടി ഇതിൻ്റെ പുറമേയുള്ള കുറച്ച് ഈ തൊലി കാണും, അതിനെയൊക്കെ നമ്മളിങ്ങനെ കിഴി കെട്ടി ഇങ്ങനെ തല്ലി അതിനെ വൃത്തിയാക്കി നമുക്കെടുത്ത് ചെയ്യാൻ പറ്റും. അതിനുശേഷം മില്ലിൽ കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ പൊടിച്ച് പ്രോസസ്സ് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, മില്ലിൽ കൊണ്ടുപോയി പൊടിക്കുന്ന ഇതാണ് കാണിക്കുന്നത്. നല്ല രീതിയിൽ പൊടിക്കണം. കണ്ടില്ലേ, നല്ല കളറുള്ള നല്ല നാടൻ പാരമ്പര്യ സവിശേഷതയുള്ള നമ്മുടെ മഞ്ഞൾപ്പൊടി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക.
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി. ഇന്നെന്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു, ഓ വന്നു ചിരി തൂകി നിന്നു. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി.
കുന്നിമണി ചെപ്പിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം ഞാൻ തൊട്ടെടുത്തു, ഓ ഞാൻ തൊട്ടെടുത്തു. കുന്നിമണി ചെപ്പിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം ഞാൻ തൊട്ടെടുത്തു, ഓ ഞാൻ തൊട്ടെടുത്തു. എൻ വിരൽ തുമ്പിൽ നിന്നാ വന്ന രേണുക്കൾ എൻ നെഞ്ചിലാകെ പടർന്നു, ഒരു പൂമ്പുലർവേള വിടർന്നു, ഓ പൂമ്പുലർവേള വിടർന്നു. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി.